ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ മങ്ങാട് ജമാഅത്ത് പള്ളിയിൽ ദർസ് തുടങ്ങി. കുറച്ച് കഴിഞ്ഞതിന് ശേഷം കോഴിക്കോട്ടുള്ള കെ എം മുഹമ്മദ് കോയ എന്ന ആളും ഞാനും കൂടി അജ്മീറിൽ പോകാൻ തീരുമാനിച്ചു. സിയാറത്തിന് അജ്മീറിൽ പോകാൻ രണ്ടാളെ കയ്യിലും കാശ് തികയൂല. ഏതായാലും നമ്മൾ ബോംബെയിലേക്ക് പോവാം, എന്നിട്ട് നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞ് ബോംബെയിൽ പോയി. രാത്രി ബോംബെയിലെ എല്ലാ മക്ബറകളും സിയാറത്ത് ചെയ്ത് അപ്പൊ അജ്മീറിലേക്ക് ടിക്കറ്റിന് പൈസ ഇല്ല. അങ്ങനെ കൂത്തുപറമ്പുകാരനൊരാളുണ്ട്, ഒരു ഹാജി. അദ്ദേഹത്തിനോട് പോയിട്ട് കുറച്ച് കാശ്, ടിക്കറ്റിൻ്റെ കാശ് കടം വാങ്ങി ഞാനും കെ മുഹമ്മദ് സാഹിബും അജ്മീറിലെത്തി. അജ്മീറിൽ പോയിട്ട് കടുകടുത്ത തണുപ്പിൻ്റെ സമയമാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട വീരാൻ ഔലിയപ്പാപ്പ ഉണ്ടാക്കിയ മലബാർ ഹൗസിൽ പോയി താമസിച്ച് അവിടുന്ന് രാവിലെ കുളിച്ച് തുണിയുമൊക്കെ മാറ്റി സിയാറത്തിന് വരിക. അപ്പോ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി എനിക്ക് ഒരു ആൾ ടറിക്കോട്ടൻ എന്ന് പറഞ്ഞ ഒരു കുപ്പായത്തിൻ്റെ ശീല കൊണ്ട് തന്ന് ഞാനത് അടുപ്പിച്ച് വലിയ സന്തോഷത്തിൽ ഇട്ടതാ. അന്ന് നമ്മളെ ഈ നാട്ടിലൊന്നും ഗൾഫിൽ പോകുന്ന ആളുകളില്ല. ഇയാൾ ചാവക്കാട്ടുകാരനൊരാൾ എനിക്ക് ടർലി എന്ന ഈ കുപ്പായം കൊണ്ടെത്തതാ, അത് ഈ കോട്ടനല്ല. അത് വിട്ട് സിയാറത്തിന് പോകുമ്പോൾ ആ മക്കാമിൻ്റെ ഇപ്പുറത്ത് ഒരു തിണ്ടിൽ ഒരാളിങ്ങനെ ഇരിക്കുന്നു. എന്നെ വിളിച്ചു. ഞാനങ്ങോട്ട് ചെന്ന് ചെന്ന ഉടനെ എൻ്റെ മേലുണ്ടായിരുന്ന ഒരു തട്ടം, തണുപ്പിനെ തടുക്കുന്ന ഒരു തട്ടമുണ്ടായിരുന്നു, അത് ചോദിച്ചു. ഞാനത് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ പോയി സിയാറത്ത് ചെയ്ത് മടങ്ങി വരുമ്പോൾ വീണ്ടും വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ആ കുപ്പായം എനിക്ക് വേണം. ഞാൻ പറഞ്ഞു, ഞാൻ റൂമിൽ പോയി വേറെ കുപ്പായം മാറ്റിയിട്ട് ഇത് നിങ്ങൾക്ക് തരാം. ഏതായാലും റൂമിൽ പോയി പഴയ കുപ്പായം എടുത്തിട്ട് ഇത് ഞാൻ കൊണ്ടുപോയി കൊടുത്തു. കൊടുത്തിട്ട് എന്താണ് ചെയ്തത് അള്ളാഹു ആലം. ഏതായാലും ഞാനിവിടെ എത്തുമ്പോഴേക്കും ഉണ്ണികുളം പോസ്റ്റ് ഓഫീസിൽ ഒരു കെട്ട് വന്നിട്ടുണ്ട്. എനിക്ക് വാങ്ങി നോക്കുമ്പോൾ അത് രണ്ട് കുപ്പായം അടിക്കാനുള്ള ഫോറിൻ ശീലയാണ്. അതിലെഴുതി വെച്ചിട്ടുണ്ട്, ഇത് നിങ്ങൾ തന്നെ കുപ്പായം അടുപ്പിച്ച് ഇടണം, വേറെ ആർക്കും കൊടുക്കാൻ പാടില്ല. ഖാജയുടെ പേര് അതിൽ ചോട്ടിൽ എഴുതിയിട്ടുണ്ട്. ഖാജയായിട്ട് എന്നൊന്നും പറഞ്ഞുകൂടാ, ഖാജന്റെ കൽപ്പന കൊണ്ടായിരിക്കാം. ഏതായാലും ഖാജന്റെ സിയാറത്തിന് പോയപ്പോ നിങ്ങളെ കുപ്പായം ആരോ വാങ്ങിപ്പോയല്ലോ എന്ന് അറിയിക്കുന്ന ഒന്ന് രണ്ട് വാക്കുകളും എഴുതി അയച്ച ഈ സാധനം ഞാൻ മനസ്സിലാക്കുന്നത് അത് ഖാജ തന്നെയായിരിക്കും ഇയാളെ അയച്ചതൊക്കെ. ഏതായാലും അന്ന് മുതൽ ഇന്ന് വരെ ഞാനിപ്പോൾ ധരിച്ച ഈ കുപ്പായം ഉൾപ്പെടെ എനിക്ക് ഓരോ ആളുകളും ഇങ്ങനെ തുന്നിച്ച് കൊടുത്തയക്കല.
ഒരൊറ്റ കുപ്പായവും ഞാൻ കാശ് കൊടുത്ത് ശീലയും വാങ്ങിയിട്ടില്ല, അടുപ്പിച്ചിട്ടുമില്ല. ഇന്ന് വരെയും ഇങ്ങനെ തുന്നി റെഡിയാക്കി ഇസ്തിരി വെച്ച കുപ്പായം എനിക്കിങ്ങനെ കൊടുത്തയക്കല. അത് ഖാജാ തങ്ങളുടെ സിയാറത്തിന് പോയപ്പോൾ ഉണ്ടായതുകൊണ്ട് അവിടുത്തെ ബർക്കത്ത് കൊണ്ടായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതായാലും ബഹുമാനപ്പെട്ട ഖാജ തങ്ങൾ ഒരുപാട് ആളുകളെ അവിടുത്തെ കറാമത്ത് കൊണ്ട് തൗഹീദിലേക്ക് വരുത്തിയിട്ടുണ്ട്. ഞാനതൊന്നും ഇപ്പോൾ പറയുന്നില്ല, നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ഖുതുബുകളും ഖുതുബ് അല്ലാത്തവരും പല വിധത്തിലുള്ള ഔലിയാക്കളുണ്ട്. നുജബാ, നുഖബാ, ബുദലാ, ഇങ്ങനെ പല വിധത്തിൽ ഉയർത്താനുള്ള ഔലിയാക്കളുണ്ട്. ആ ഔലിയാക്കളെ ഒക്കെ നിയന്ത്രിക്കുന്നവരാണ് ഖുതുബുകൾ. ഓരോ കാലത്തും ഓരോ ഖുതുബ് ഉണ്ടാകും. ഖിയാമത്ത് നാൾ വരെ ഒരു ഖുതുബ് ആയിക്കൊള്ളണമെന്നില്ല, ധാരാളം ഖുതുബുകൾ ഉണ്ടാവാം. അങ്ങനെ ആ ഖുതുബുകളുടെ ഭരണം ഇവിടെ നടക്കും. അത് മുഅ്മിനീങ്ങൾക്ക് ഖൈറാണ്, മുഅ്മിനല്ലാത്തവർക്ക് അതൊക്കെ ഷർറായിട്ട് അതിങ്ങനെ ചീത്തയും പറഞ്ഞ് കളവും പറഞ്ഞ് എല്ലാം നടക്കാൻ കാരണമായി തീരുകയും ചെയ്യും. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഅ്ജിസത്ത് അങ്ങനെയായിരുന്നല്ലോ. മുഅ്മിനീങ്ങൾക്ക് ഖൈർ, മുനാഫിഖീങ്ങൾക്ക് ഷർറ്. അതുപോലെയാണ് ഈ ഔലിയാക്കളുടെ കറാമത്തുകൾ. മുഅ്മിനീങ്ങൾക്ക് ഖൈറാണ്, മുനാഫിക്കീങ്ങൾക്ക് മുഅ്തദീങ്ങൾക്ക് അത് ഷർറാണ്. അതുകൊണ്ട് എല്ലാവരും ബഹുമാനപ്പെട്ട ഖാജ മുഈനുദ്ദീൻ ചിശ്തി അൽ അജ്മീരി റളിയല്ലാഹു അൻഹുവിനെ ഓർക്കുകയും അവിടുത്തെ പേരിൽ ഇടയ്ക്കിടെ കേൾക്ക് കഴിയുമ്പോൾ ഫാത്തിഹ ഓതുകയും അവരെ തവസ്സുലാക്കി ദുആ നടത്തുകയും ചെയ്താൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈമാൻ സലാമത്തായി കിട്ടും. നമുക്ക് ലക്ഷ്യം അതാവണം. ഏത് പ്രവൃത്തി നടത്തിയാലും സലാമത്തുൽ ഈമാൻ അത് ലക്ഷ്യമാവണം. അപ്പൊ ഇവിടെ മർക്കസ് ഗാർഡനിൽ നിങ്ങളൊക്കെ ഒരുമിച്ച് കൂടിയത് അതിൻ്റെ ലക്ഷ്യം നമ്മുടെ സലാമത്തുൽ ഈമാൻ ആവണം. മൗത്ത് അടുത്ത് വരുന്ന സമയത്ത് ഈമാൻ സലാമത്തായി ഈ ലോകത്തോട് യാത്ര പറയാൻ നമുക്ക് സാധിക്കണം. അതായിരിക്കണം എല്ലാവരുടെയും ലക്ഷ്യം. ബഹുമാനപ്പെട്ട